Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് മീഡിയം സൈസിലെ ഒരു 325 റേഞ്ചിലെ നല്ല അടിപൊളി നൈറ്റിൻ്റെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല പ്യുവർ കോട്ടൺ ആണ്, നല്ല സിമ്പിളായിട്ടുള്ള നൈറ്റികൾ നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ലൊരു മെഹന്തി കളറാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് നല്ലൊരു ഡിസൈനാണ്. പ്യുവർ കോട്ടൺ തന്നെ 100% കോട്ടൺ ആണ് വന്നിരിക്കുന്നത്. പൈപ്പിംഗ് ഒന്നും ഇല്ലെന്നേ ഉള്ളൂ, ബാക്കിയെല്ലാം ക്ലോത്തും എല്ലാം നല്ലതാണ്. കളറൊന്നും പോകുന്ന ക്ലോത്തൊന്നുമല്ല. 325 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്ന ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ ഒരു കളർ വന്നിരിക്കുന്ന ഒരു കോഫിയാണ് കളർ വന്നിരിക്കുന്നത്. ഇതാണ് ഡിസൈൻ ഫുള്ളായിട്ട് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതും ആ സോഫ്റ്റ് കോട്ടൺ തന്നെയാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. അടുത്ത ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതും ആ മെഹന്തി കളർ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിനകത്ത് ഇങ്ങനെ ചെറിയ ചെറിയ ഡിസൈനാണ് വന്നിരിക്കുന്നത്. എല്ലാം കാണിക്കുന്ന എല്ലാം 325-ൻ്റെയാണ്. അടുത്തതും കോട്ടണിൽ തന്നെ റെഡും ഡാർക്ക് ബ്ലൂവും കൂടെയുള്ള ഒരു കോമ്പിനേഷനാണ്. ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് കോഫി, ഇത് മെഹന്തിയുടെ കളറാണ്. ഡാർക്ക് ബ്ലൂ മെഹന്തിയും കൂടെ. അടുത്ത് വന്നിരിക്കുന്നത് കോഫി കളറാണ്. കോഫി കളർ ഒരു ക്രീം ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. നല്ല സോഫ്റ്റ് ഷെയ്ഡാണ്, നല്ല സുഖമുള്ള മെറ്റീരിയലാണ്. അടുത്തത് നമ്മുടെ അജ്രക്കിന് തന്നെ പൈപ്പിംഗ് ഒന്നും ഇല്ലാത്ത മോഡൽ അജ്രക്കിൻ്റെ മെറ്റീരിയലാണ്. 325 റേറ്റ്. അടുത്ത ഡിസൈൻ വന്നിരിക്കുന്നത് ഇങ്ങനെ, ഇത് ഡാർക്ക് ബ്ലൂവിൽ വന്നിരിക്കുന്നത്. അടുത്തത് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഒരു മെഹന്തി പോലത്തെ ഒരു കളറാണ്. അതിനകത്ത് ബ്ലൂ ഒരു പ്രത്യേക ഒരു ഡിസൈനാണ് ഇത് വന്നിരിക്കുന്നത്. അടുത്തത് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. കോഫിയിലാണ് വന്നിരിക്കുന്നത്. കോഫിയിൽ റെഡ് ഫുൾ ഡിസൈൻ ഇങ്ങനെ വരും. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അതും കോഫി തന്നെയാണ് വന്നിരിക്കുന്നത്. അടുത്തത് ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ, കളർ സെയിം തന്നെ. അടുത്ത് വന്നിരിക്കുന്നത് നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. അത് പൈപ്പിംഗ് ഒക്കെയുള്ള മോഡലാണ്. ഇതും 325 തന്നെയാണ്. പ്രസ് ബട്ടണൊക്കെ ഉണ്ട്. അതിൻ്റെ അടുത്ത കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതെല്ലാം നല്ല പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ്. അടുത്തത് വന്നിരിക്കുന്നത് ഇങ്ങനെ. ഇത് മൂന്നും നല്ല, എല്ലാം നല്ല സോഫ്റ്റാണ് മെറ്റീരിയൽ. ഇത് ബ്ലാക്ക് ജുള്ളിയുടെയാണ് ഇപ്പം ഞാൻ കാണിച്ചത്. ഇത് ബ്ലാക്ക് ജുള്ളിയുടെ, ഇത് ബ്ലാക്ക് ജുള്ളിയുടെ തന്നെയാണ് വന്നിരിക്കുന്നത്. പൈപ്പിംഗ് ഒക്കെ ഉള്ള മോഡൽ 325. അടുത്തതും ബ്ലാക്ക് ജുള്ളി തന്നെ പൈപ്പിംഗ് ഉള്ളത്. പർപ്പിളാണ് കളർ വന്നിരിക്കുന്നത്, ഡാർക്ക് പർപ്പിൾ. അടുത്തത് ഗ്രീനാണ് കളർ വന്നിരിക്കുന്നത്, ബ്ലാക്ക് ജുള്ളി തന്നെ. നല്ലൊരു ഗ്രീനാണ്, ഒലിവ് ഗ്രീൻ പോലത്തെ ഒരു ഗ്രീൻ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ. അടുത്ത് വന്നിരിക്കുന്നത് ഒരു റാണി പിങ്ക് പോലത്തെ ഒരു കളറാണ്. എല്ലാം 325 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അങ്ങനെ മീഡിയം സൈസിൻ്റെ 325-ൻ്റെ റേഞ്ചിലെ നൈറ്റിൻ്റെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും ഗ്രൂപ്പിൻ്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനിയൊരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.